മാവേലിക്കരയിൽ ശസ്ത്രക്രിയക്കിടെ യുവതി മരിച്ചത് ചികിത്സാ പിഴവ് കാരണമെന്ന് അച്ഛനും ബന്ധുക്കളും. മാവേലിക്കര VSM ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെയുണ്ടായ സങ്കീർണതകളെ തുടർന്ന് സ്ത്രീ മരിച്ചു. കറ്റാനം ഭരണിക്കാവ് വടക്ക് വട്ടപ്പനത്തറയിൽ രജീഷിന്റെ ഭാര്യ 42 വയസ്സുള്ള ധന്യയാണ് മരിച്ചത്. രാവിലെ 11 മണിക്ക് മരണം സംഭവിച്ചുവെന്നും യുവതി മരിച്ചുവെന്ന് തങ്ങളോട് പറയുന്നത് 2 മണിയോടെയാണെന്നും ബന്ധുക്കൾ പറയുന്നു. കീഹോൾ സർജറിക്കിടെ വെയിൻ കട്ടായത് അമിത രക്തസ്രാവത്തിനിടയാക്കി. ഈ വിവരം ബന്ധുക്കളോട് മറച്ചുവെച്ചുകൊണ്ട് ഓപ്പൺ സർജറി ചെയ്തത് വൻ പ്രതിഷേധത്തിന് കാരണമായി.
പിന്നെ എപ്പോഴാണ് ഓപ്പൺ ആയത്?
അതായത് നമ്മൾ അകത്ത് ചെന്നപ്പോൾ അവിടെ ഇന്റസ്റ്റൈൻസ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കാരണം അതവിടെ നിന്ന് ഇളക്കി മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ സർജറി ചെയ്യേണ്ട സൈറ്റിലേക്ക് എത്താൻ പറ്റൂ.
അപ്പൊ സാറേ
നിക്ക് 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 സുഹൃത്തേ.
സാറേ, ഇതിന്റെ അത് ശരിയാ.
അല്ല, അവിടെ നിന്നില്ല, അതിലോട്ട് വരികയാണ്, അതിലോട്ട് വരികയാണ്.
പ്രതിഷേധവുമായി വൻ ജനാവലിയാണ് ആശുപത്രിയുടെ മുൻപിലും പരിസരത്തും കൂടിയത്. MS Arunkumar MLA മറ്റു ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ബോർഡ് രൂപീകരിച്ച സംഭവം അന്വേഷിക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് സ്ഥിതി ശാന്തമായത്. ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ഹരിപ്പാട് കുമാരപുരം എരിക്കാവ് പനനിൽക്കും തോപ്പിൽ ശശിയുടെയും ഗീതയുടെയും മകളാണ് ധന്യ. ഭർത്താവ് രജീഷ് ദുബായിലാണ്. ഇന്ന് നാട്ടിലെത്തും. മരിച്ച ധന്യയ്ക്ക് ഒരു മകനുണ്ട്.